സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ താരങ്ങൾ തന്നെയാണ് ദിയയും അശ്വിനും. ഇപ്പോഴിതാ ഹണിമൂൺ ആഘോഷിച്ച് ബാലിയിലാണ് ഇരുവരുമുള്ളത്. ഇരുവരോടൊപ്പം ദിയയുടെ ഫാമിലിയുമുണ്ട്. ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളും അടിച്ചുപൊളിച്ച് ആഘോഷിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ദിയയുടെയും അശ്വിന്റെയും ലവ് സ്റ്റോറി പുറത്ത് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംഗീത് നൈറ്റിലായിരുന്നു ദിയ കൃഷ്ണ തന്റെ ആദ്യമായി പ്രണയ സ്റ്റോറി തുറന്നു പറയുന്നത്. ദിയയുടെ ആദ്യ പ്രണയം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദിയയും വൈഷ്ണവും തമ്മിൽ പിരിഞ്ഞതിന് ശേഷമാണ് ദിയയും അശ്വിനും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോഴാണ് ഞാൻ അശ്വിനോട് ചോദിക്കുന്നത്, എന്നെ ഒന്ന് പ്രണയിക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന്. അവൻ എസ് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ പ്രണയത്തിലാകുന്നത്. എനിക്ക് ചില നിബന്ധനകളുണ്ടായിരുന്നു. എന്നേക്കാൾ ഉയരമുള്ളവരായിരിക്കണം എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ എനിക്കെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എന്റെ മുഖത്ത് നോക്കി പറയണം. എന്റെ പങ്കാളിക്കും അതുണ്ടാകണം. ഇപ്പോൾ അശ്വിൻ എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്നോട് ആ കാര്യം മുഖത്ത് നോക്കി തന്നെയാണ് സംസാരിക്കുന്നത്. അതെനിക്കിഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ ആ കാര്യത്തിൽ വഴക്കുണ്ടാക്കുകയും ചെയ്യും. അവസാനം അശ്വിൻ വന്ന് കോംപ്രമൈസ് ചെയ്യുകയും ആ പ്രശ്നം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്യും. എന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ എല്ലാവരും ആലോചിച്ചതിന് ശേഷമാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എന്റെ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എന്നെ പോലെ തന്നെ സത്യസന്ധനായിരിക്കണം. എല്ലാ കഴിവുകളുമുള്ള ഒരാൾ തന്നെയായിരിക്കണം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അശ്വിനിൽ ഞാൻ എല്ലാ ക്വാളിറ്റിയും കണ്ടു. അതുകൊണ്ട് തന്നെയാണ് അശ്വിനെ ഞാൻ കല്യാണം കഴിച്ചതെന്നാണ് ദിയ വ്യക്തമാക്കിയിരിക്കുന്നത്.